Happy birthday.
ഫാത്തിഹ പറയ്.
Party. Happy birthday. Party. Happy birthday, Inno.
Hi all, welcome back. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ഡേ എന്ന് പറഞ്ഞാൽ ഫാത്തിന്റെ ബർത്ത്ഡേ ആണ്. നമ്മുടെ ഇവക്കുട്ടി പാടിയത് കേട്ടില്ലേ, ഹാപ്പി ബർത്ത്ഡേ ഫാത്തി. അപ്പോൾ ഇന്നേക്ക് ഫാത്തിക്ക് 11 വയസ്സ് തികയാണ്, അൽഹംദുലില്ലാ. അങ്ങനെ ഓരോ വർഷം കഴിഞ്ഞ് കഴിഞ്ഞ് അങ്ങനെ 11 വയസ്സ് ഇന്നേക്ക് തികഞ്ഞ്. എല്ലാ വർഷം കഴിക്കുന്ന പോലെ തന്നെ ഇന്നും ഒരു ഇത്, അതായത് കൂടുതൽ വലിയ ആഘോഷമൊന്നുമില്ല, ഒരു സാധാരണ നോർമൽ ഒരിത്, അത്രയേ ഉള്ളൂ. അവൾക്കൊരു സന്തോഷം ഇങ്ങനെ ചെയ്യുന്നതെല്ലാം. എല്ലാ വർഷവും ചെയ്യുന്ന പോലെ തന്നെ ഒരു തട്ടിക്കൂട്ടൽ ബർത്ത്ഡേ, അത്രയേ ഉള്ളൂ, അവളുടെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട്. പിന്നെ എല്ലാ വർഷവും പുറത്ത് പോയിട്ടാണ് നമ്മൾ ഫോട്ടോ എടുക്കലും വീഡിയോ എടുക്കലും എല്ലാം ചെയ്യുന്നത്. ഇപ്രാവശ്യം എവിടെയും ഇല്ല, കാരണം ഹസ്ബൻഡും ഇല്ല, ഇച്ചാവും ഇല്ല. അല്ലെങ്കിൽ നമ്മൾ രണ്ടാളിൽ ഒരാൾ എവിടെയും കൊണ്ടുപോയിട്ട് നമ്മൾ പുറത്തു നിന്നാണ് ഭക്ഷണവും ഫോട്ടോ വീഡിയോ എല്ലാം എടുക്കൽ, കേക്ക് കട്ടിങ് എല്ലാം അതൊക്കെ പുറത്തു നിന്നാണ് ചെയ്യൽ. ഇപ്രാവശ്യം എല്ലാം വീട്ടിനകത്ത് തന്നെ. അങ്ങനെ ഇതാ ഞാൻ കുറച്ച് ചോക്ലേറ്റ് എല്ലാം വാങ്ങിയിട്ടുണ്ടായിരുന്നു, അതെല്ലാം ഒന്ന് സെറ്റാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ ബർത്ത്ഡേ ഗേള് ഒരുങ്ങുന്നതിന് മുന്നേ നമ്മുടെ ഷുണ്ണിമ റനക്കുട്ടി നേരത്തെ തന്നെ റെഡി ആയിട്ട് നിന്നിട്ടുണ്ട്. ഇതാണ് ബർത്ത്ഡേ ഗേള് ഫാത്തിമ. അപ്പോൾ ആളുടെ ബർത്ത്ഡേ ഔട്ട്ഫിറ്റ് ഇതാണ്. സിമ്പിൾ ഡ്രസ്സാണ് വാങ്ങിയിട്ടുള്ളത്. ഇതാകുമ്പോൾ നമുക്ക് ഡെയിലി വേണമെങ്കിൽ യൂസ് ചെയ്യാമല്ലോ. പിന്നെ ഹെവി ആയിട്ട് വാങ്ങിയെങ്കിൽ അത് പിന്നെ ഒരു പ്രാവശ്യം ഇടൂ, പിന്നെ ഇടില്ല. പിന്നെ എന്തെങ്കിലും ഫംഗ്ഷനും കാര്യം അങ്ങനെ എന്തെങ്കിലും വരണം പിന്നെ ഇടണമെങ്കിൽ. ഇതൊക്കെ ഉച്ചയ്ക്ക് ശേഷമാണ് ഡ്രസ്സെല്ലാം ഇവർ ഡ്രസ്സ് ചെയ്തിട്ടുള്ളത്. കാരണം രാവിലെ ഒന്നും ഡ്രസ്സാക്കിയിട്ടാ എവിടെ പോകാനൊന്നും ഇല്ലല്ലോ. അതുകൊണ്ട് പിന്നെ 1 മണി ആ ടൈമിലാണ് ഡ്രസ്സെല്ലാം ഇട്ടിട്ടുള്ളത്. അങ്ങനെ ഇതാ ഉച്ച സമയമായി. അതുകൊണ്ട് ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം കേക്കെല്ലാം കട്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ വീഡിയോ എടുക്കുന്നതുകൊണ്ട് പല അഭിനയങ്ങളും കാണുന്നുണ്ട്. അങ്ങനെ നമുക്കിനി നേരെ ഫുഡിലോട്ട് പോകാം. കാരണം ഫുഡ് കഴിച്ചതിന് ശേഷം കേക്ക് കട്ടിങ്ങൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത് welcome ഡ്രിങ്കായിട്ട് ഞാനിപ്പോൾ ഇവിടെ ഉണ്ടാക്കിയത് ചോക്ലേറ്റ് ഡ്രിങ്കാണ്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമുള്ള കാര്യമാണല്ലോ ചോക്ലേറ്റ് ഡ്രിങ്ക്. അതുകൊണ്ട് ഞാൻ ചോക്ലേറ്റാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ പറഞ്ഞെങ്കിൽ ഞാൻ ഫുഡൊക്കെ പുറത്തുനിന്നാണ് ഞാൻ ഓർഡർ ആക്കിയത്. വീട്ടിൽ നിന്ന് ഉണ്ടാക്കാൻ നോക്കിയില്ല, എല്ലാം പുറത്തുനിന്നാണ്. കാരണം നമുക്ക് വളരെ എളുപ്പത്തിലെല്ലാം ചെയ്യണമെങ്കിൽ ഹോട്ടലിൽ തന്നെ ഓർഡർ ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ വീഡിയോ എടുക്കാനോ ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ ഫുഡെല്ലാം ഓർഡർ ചെയ്ത് അതെല്ലാം എത്തിയിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണമൊക്കെ കൊടുത്തിട്ട് അവരൊരു സൈഡിലോട്ടാക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ഫുഡെല്ലാം എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ ബിരിയാണിയാണ് ഓർഡർ ആക്കിയത്. മന്തി ഒരു സൈഡിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അത് ഞാൻ എൻ്റെ എല്ലാ വീഡിയോയിലും മന്തിയാണ് കാണുന്നത്. അതുകൊണ്ട് എല്ലാവരും പറഞ്ഞ് ഇപ്രാവശ്യമെങ്കിലും ബിരിയാണി ഓർഡർ ആക്കുക പറഞ്ഞ്. അങ്ങനെ ചിക്കൻ ബിരിയാണി ഓർഡർ ആക്കിനി. വേറെ എന്ത് വെച്ചെങ്കിൽ വേറെ സ്പെഷ്യലായിട്ടൊന്നുമില്ല, ഒരു പുഡിങ്. ഇന്നലെ ഞാൻ അതിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു പുഡിങ്ങിൻ്റെ. അത് ഇന്നത്തേക്ക് വേണ്ടി ഇന്നലെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ വേറെ സ്പെഷ്യലായിട്ടൊന്നും ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ അവളുടെ ഒരു സന്തോഷത്തിനായിട്ട് ഒരു തട്ടിക്കൂട്ടൽ അത്രയേ ഉള്ളൂ. അങ്ങനെ കുഞ്ഞെല്ലാം ഫുഡെല്ലാം കഴിച്ച് അവർ ഹാപ്പിയായി. പിന്നെ അടുത്ത പരിപാടി എന്ന് വെച്ചാൽ കേക്ക് കട്ടിങ്ങാണ്. Cake cutting first photo video, അതിന് ശേഷം കേക്ക് കട്ടിങ്ങാണ്. അല്ലെങ്കിൽ ഒരു വീഡിയോയും കിട്ടിയില്ല, ഒരു ഫോട്ടോയും കിട്ടിയില്ല. അതുകൊണ്ട് ഫസ്റ്റ് തന്നെ അവൾക്ക് കിട്ടിയ കുറച്ച് ഗിഫ്റ്റ് ഉണ്ട്. ചാച്ചാൻ്റെയും ആൻറ്റീൻ്റെയും ബാപ്പാൻ്റെയും അങ്ങനെ പറഞ്ഞിട്ട് കുറച്ച് ഗിഫ്റ്റെല്ലാം ഉണ്ട്. അതെല്ലാം ഒന്ന് സെറ്റാക്കിയിട്ട് വെച്ച്. പിന്നെ അവളെ കുറച്ച് ഫ്രണ്ട്സിനെല്ലാം വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഫ്രണ്ട്സൊന്നും വന്നില്ല. സ്പോർട്സ് അങ്ങനെ എന്തോ ആയിട്ട് അവൾക്ക് നല്ല വിഷമമുണ്ട്. ഫ്രണ്ട്സിനൊന്നും വിളിച്ചിട്ട് ആരും വന്നിട്ടാന്ന് പറഞ്ഞിട്ട് ഒരാളായിട്ട് വന്നിട്ടു. പിന്നെ അവളൊക്കെ കളിക്കുന്ന കുറച്ച് കുഞ്ഞുണ്ട്, അവരെല്ലാം കൊടുത്ത ചോക്ലേറ്റാണ് ആ മുമ്പിലിരിക്കുന്നത്. പിന്നെ അവൾക്ക് അപ്പോൾ 2 മാസത്തേക്ക് കഴിക്കാനുള്ള ചോക്ലേറ്റെല്ലാം ഇഷ്ടം പോലെ കിട്ടിയിട്ടുണ്ട്. ഞാൻ ഓൾറെഡി വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഗിഫ്റ്റായിട്ട് കൂടുതൽ അവൾക്ക് ചോക്ലേറ്റാണ് കിട്ടിയിട്ടുള്ളത്. പിന്നെയുള്ള ഗിഫ്റ്റ് ബോക്സ് ഉണ്ടല്ലോ, അതൊക്കെ നമുക്ക് ലാസ്റ്റ് പൊട്ടിച്ച് നോക്കാം എന്തുള്ളതെന്ന്. ഇപ്പോൾ ഇതാ റനാനും ഫാത്തിനെയും അവിടെ വെച്ചിട്ട് കുറച്ച് ഫോട്ടോസും വീഡിയോസും എല്ലാം എടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് കേക്ക് കട്ടിങ്ങിലേക്ക് പോവാം. അങ്ങനെ കേക്കെല്ലാം കട്ടാക്കി. ഇനിയൊരു സോങ് ആയല്ലോ, അടുത്തൊരു സോങ് കൂടി വരുന്നുണ്ട്. നമ്മളെ കുട്ടിപ്പട്ടാളത്തെല്ലാം വെച്ചിട്ട് ഒരു ചെറിയൊരു കുഞ്ഞു സോങ്.
അസർമുല്ല മണം വീശും കാറ്റേ വന്നേ ഉസിരിന്റെ കഥ പറഞ്ഞാട്ടെ, മുഖം പൊത്തി സുലൈക്കപ്പുബി. കണ്ണാൻ തുമ്പി, കണ്ണാൻ തുമ്പി പാട്.
നിന്നെ കൂടാതില്ലല്ലോ.
അങ്ങനെ കുട്ടിപ്പട്ടാളത്തിനെല്ലാം സന്തോഷത്തിലാക്കി. അപ്പോഴേക്കും നമ്മളെ ഫാത്തിക്ക് ഭയങ്കര ധൃതിയായി. എന്താ പേക്കിനുള്ളിലുള്ളത്, ഗിഫ്റ്റ് ബോക്സിനുള്ളിൽ എന്തുള്ളതെന്ന് പറഞ്ഞിട്ട് കടിച്ച് കീറി പറിച്ചിട്ട് അതിനെല്ലാം പൊട്ടിക്കുന്നുണ്ട്. നല്ല സ്പീഡിൽ തന്നെ പൊട്ടിക്കുന്നുണ്ട് എന്തുള്ളതെന്ന് നോക്കാൻ വേണ്ടിയിട്ട്. കുഞ്ഞോക്ക് ഒരു ചെറിയ ചോക്ലേറ്റ് ആയാലും അവർക്കത് സന്തോഷമാണ് ഗിഫ്റ്റ് കിട്ടിയാൽ. അപ്പോൾ അതിലെന്തുണ്ടെന്ന് എല്ലാം നോക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് ബോക്സിൽ ചോക്ലേറ്റാണ് ഉണ്ടായിരുന്നത്. അത് അവൾക്ക് ഇഷ്ടമുള്ള ചോക്ലേറ്റാണ് ഉണ്ടായത്. പിന്നെ രണ്ടാമത്തേൽ അവൾക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് ഐറ്റംസ്, അതായത് നമ്മുടെ റോസ് ഗോൾഡിന്റെ ചെയിന്, പിന്നെ മാല, പിന്നെ കാജൽ, അങ്ങനെ കുറച്ച് ക്ലിപ്പ്, ഗോൾഡ്, പിന്നെ റോസ് ഗോൾഡിന്റെ മറ്റേ നമ്മളെ വളയുണ്ടല്ലോ, ബാങ്കിൾ, റോസ് ഗോൾഡ് ബാങ്കിൾ, അത് അങ്ങനെ അവൾക്ക് ആവശ്യമുള്ള കുറച്ച് കുറച്ച് ഐറ്റംസ് ഉണ്ടായിരുന്നു. അതെല്ലാം കിട്ടിയിട്ടാകുമ്പോൾ അവൾ ഹാപ്പിയായി. പിന്നെ ഒരു സ്ലിപ്പർ അങ്ങനെ ഉണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് കുറച്ച് ഐറ്റംസ് അവൾക്ക് അത് കിട്ടിയിട്ടാകുമ്പോൾ ഭയങ്കര ഹാപ്പിയായി. അപ്പോൾ ഇതൊക്കെയേ ഉള്ളൂ ഗിഫ്റ്റായിട്ട് കിട്ടിയത്. അപ്പോൾ ഇതാ ഇത്ര തന്നെ ഗിഫ്റ്റെല്ലാം ഉള്ളത്. പിന്നെ കൂടുതലും ചോക്ലേറ്റാണുള്ളത്. അതിനിടയിൽ എന്റെ ബൗളെല്ലാം താഴേക്ക് വീഴാനെല്ലാം ആയിട്ടുണ്ട്. അത് എടുത്തിട്ട് ഞാൻ അങ്ങ് മാറ്റി. ഇനി ബർത്ത്ഡേ ഉണ്ടെങ്കിൽ എന്റെ ഗ്ലാസ് ബൗൾ പൊട്ടിപ്പോണ്ടെന്ന് വിചാരിച്ച്. അപ്പം ഞാനും ആകെ ക്ഷീണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് വോയിസ് ഇടുമ്പോൾ ഞാൻ നല്ല ഇതിലുള്ളതാണ്, നല്ല ഉഷാറൊന്നുമില്ല തന്നെ. അപ്പോൾ അതാ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബായ്. പിന്നെ അടുത്ത പുതിയ പുതിയ റെസിപ്പിയായിട്ട് ഞാൻ വരുന്നതാണ്. അപ്പോൾ പുതിയ വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബായ്.